ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ വീണ്ടും. സെക്രട്ടേറിയറ്റിൽ രഹസ്യ നിലവറയെന്നും വിലപ്പെട്ട രേഖകൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയതായി ദേശാഭിമാനി മുൻ എഡിറ്ററുടെ വെളിപ്പെടുത്തൽ. സെക്രട്ടേറിയറ്റിന്റെ അടിത്തട്ടിൽ ദശാബ്ദങ്ങൾ പഴക്കമുള്ള സർക്കാർ രേഖകൾ സൂക്ഷിക്കുന്ന സെല്ലാർ ഉണ്ടെന്നും അവിടെ നിന്നും ശേഖരിച്ച പഴയ വിലപ്പെട്ട രേഖകളും മറ്റ് സംസ്ഥാനങ്ങളിലെ പുരാവസ്തു ശേഖരങ്ങളിലേക്ക് കൊണ്ടുപോയെന്നും ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരന്റെ വെളിപ്പെടുത്തൽ. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ താൻ സെല്ലാറിനുള്ളിൽ കടന്നുകൂടിയെന്നും പുറംലോകമറിയാതെ താമസിച്ചുവെന്നുമാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. മലയാള മനോരമയുടെ നൂറ് വർഷത്തെ വ്യാജ ചരിത്രം തുറന്നുകാട്ടുന്ന രചന ഞാൻ നിർവഹിച്ചത് ഇതേ സെല്ലാറിലിരുന്നാണ്. അവിടെ നിന്നും ശേഖരിച്ച പഴയ വിലപ്പെട്ട രേഖകളും കൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ പുരാവസ്തു ശേഖരങ്ങളിലേക്ക് നീങ്ങിയത്. അതെല്ലാം മറ്റൊരു ചരിത്രമായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല എന്നാണ് ജി ശക്തിധരൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. മുല്ലപ്പെരിയാർ പ്രശ്നം വീണ്ടും സജീവമാകുന്നതും സെക്രട്ടേറിയറ്റിലെ പുരാതന രേഖകൾ മറ്റ് സംസ്ഥാനങ്ങളിലെ പുരാവസ്തു ശേഖരങ്ങളിലേക്ക് നീക്കിയെന്ന വെളിപ്പെടുത്തലും കൂട്ടി വായിക്കാവുന്നതാണ് എന്ന ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. എന്റെ വാസം സെക്രട്ടേറിയറ്റിന്റെ അടിത്തട്ടിലുള്ള വിശാലമായ സെല്ലാറിലായിരുന്നു. നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയായിരുന്നു അതിനുള്ളിൽ കടന്നുകൂടിയത്. ആർക്കും എളുപ്പം കണ്ടെത്താവുന്ന ഇടമായിരുന്നില്ല വിശാലമായ സെല്ലാർ. ദശാബ്ദങ്ങൾ പഴക്കമുള്ള സർക്കാർ രേഖകൾ സൂക്ഷിക്കുന്നത് അവിടെയാണ്. പുറം ലോകം അതൊന്നും അറിയുന്നില്ല. സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിൽ ചവിട്ടി നടക്കുന്നവർക്കും അറിയില്ല തങ്ങൾ നിൽക്കുന്നതിനടിയിൽ ഒരു പാതാളമുണ്ട് എന്നും ശക്തിധരൻ കുറിച്ചിരിക്കുകയാണ്. സി പി എമ്മിന്റെ ഉന്നത നേതാവ് കൊച്ചിയിലെ ദേശാഭിമാനി ഓഫീസിൽ വച്ച് രണ്ട് കോടിയിലധികം രൂപ കൈതോലപ്പായയിൽ കെട്ടിപ്പൊതിഞ്ഞു കൊണ്ടുപോയെന്ന ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നേരത്തെ വിവാദമായിരുന്നു. സംഭവത്തിൽ പരാമർശിച്ച വ്യക്തികൾ മുഖ്യമന്ത്രി Pinarayi വിജയനും വ്യവസായ മന്ത്രി പി രാജീവുമാണെന്ന വ്യക്തമായ സൂചന നൽകുന്ന ഫേസ്ബുക്ക് കുറിപ്പ് ശക്തിധരൻ വീണ്ടും ഇടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ശക്തിധരന്റെ കുറിപ്പ് ചർച്ചയാവുകയാണ്. ശക്തിധരന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നൂറ്റിയഞ്ചു പേരുടെ കൂട്ടമരണത്തിൽ ഓണം മുടങ്ങിയില്ല, ഓണാഘോഷവും ഉപേക്ഷിച്ചില്ല. വയനാട്ടിലെ അതിദാരുണമായ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ തനതുത്സവമായ ഓണാഘോഷം ഉപേക്ഷിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണല്ലോ. ആയിരക്കണക്കിന് വയനാട്ടുകാർ ഓണാഘോഷത്തിൽ പങ്കുചേരാനുള്ള മാനസികാവസ്ഥയിലല്ല എന്നത് പരിഗണിച്ചാവും ഇത്തരത്തിൽ സർക്കാർ തീരുമാനിച്ചത്. അതിലാർക്കും തർക്കമില്ല. ദുരന്തത്തിന്റെ കനലുകൾ കെട്ടടങ്ങും മുൻപേ ഓണം കയറി വന്നതാവും ഇത്തരത്തിലൊരു കടുത്ത തീരുമാനത്തിലേക്ക് കേരളത്തെ നിർബന്ധിതമാക്കിയത്. അവിടെ ജനങ്ങളുടെ വികാരം മുഖ്യമന്ത്രി ഉയർത്തിപ്പിടിച്ചതാകാം. ഇതുമായി താരതമ്യമില്ലെങ്കിലും സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചപ്പോൾ ഇതേ മുഖ്യമന്ത്രി വിദേശത്തേക്ക് കുടുംബസമേതം ഉല്ലാസയാത്ര പോകാൻ ഒരു മനസാക്ഷിക്കുത്തും ഉണ്ടായിരുന്നില്ലല്ലോ. അന്ന് ഒരാഘോഷവും മുഖ്യമന്ത്രി മാറ്റിവെച്ചുമില്ല. കോടിയേരിയുടെ ജഡം കത്തിത്തീരും മുൻപ് തന്നെ Pinarayi യുടെ വിമാനം ഉല്ലാസയാത്രയ്ക്ക് ഭൂമിയിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. പ്രകൃതി ആകസ്മികമായി ദുരന്തത്തിന്റെ കെണിയിൽ അകപ്പെട്ടാൽ അപകടത്തിൽപ്പെട്ട ജനങ്ങൾക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എങ്ങനെ തുണയാകാതെ സ്വയം രക്ഷപ്പെടും എന്നതിന് ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് സി പി എം ജനറൽ സെക്രട്ടറിയായ പ്രകാശ് കാരാട്ട്. വയനാട്ടിൽ പതിനേഴ് പേരുടെ മരണത്തിനിടയാക്കിയ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും നടക്കുമ്പോൾ പ്രകാശ് കാരാട്ട് മുണ്ടക്കൈ ഭാഗത്തുണ്ടായിരുന്നു. അന്ന് സി പി എം മേഖലാ യോഗത്തിനെത്തിയ കാരാട്ട് യോഗം റദ്ദാക്കി ദില്ലിക്ക് വിമാനം കയറുകയാണ് ഉണ്ടായത്. ആ സ്ഥാനത്ത് എ കെ ജി ആയിരുന്നെങ്കിലോ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ മുന്നിൽ തന്നെ കാണുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.